നമസ്കാരം. 13 ലോക്സഭാ സീറ്റുകൾ, 5 പ്രധാനപ്പെട്ട രാഷ്ട്രീയ പാർട്ടികൾ, 65 സ്ഥാനാർത്ഥികൾ. ജൂൺ 1-ാം തീയതി ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ ഏഴാം ഘട്ടത്തിൽ, അവസാന ഘട്ടത്തിലാണ് പഞ്ചാബ് വിധി എഴുതാൻ പോകുന്നത്. എന്തായാലും രാജ്യത്തെ ഏറ്റവും പഴക്കമുള്ള പാർട്ടിയായ ശിരോമണി അകാലിദൾ, Congress, Aam Aadmi party, BJP എന്നിവ തന്നെയാണ് പഞ്ചാബിൽ ഏറ്റവും പ്രധാനമായും ഏറ്റുമുട്ടുന്നത്. അക്ഷരാർത്ഥത്തിൽ ഒരു ചതുഷ്കോണ മത്സരം തന്നെ. കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ ഏറ്റവും അധികം സീറ്റുകൾ സ്വന്തമാക്കിയത് Congress പാർട്ടിയായിരുന്നു. BJP അവരുടെ പരമ്പരാഗതമായ 2 സീറ്റുകൾ കാക്കുകയും ചെയ്തിരുന്നു. ഇതാണ് ഇപ്പോഴത്തെ പഞ്ചാബിലെ ഒരു രാഷ്ട്രീയ അവസ്ഥ എന്ന് പറയുന്നത്. അതേസമയം തന്നെ ആരും അറിയാതെ പഞ്ചാബിൽ BJP ഒരു രഹസ്യ നീക്കം നടത്തുന്നു എന്ന തരത്തിലുള്ള ചില റിപ്പോർട്ടുകൾ പുറത്തു വന്നിരിക്കുന്നു. നമുക്കറിയാം, BSPക്ക് പഞ്ചാബിലെ ചില മേഖലകളിലൊക്കെ ഒരു കാലത്ത് ശക്തമായ സ്വാധീനമുണ്ടായിരുന്നു. സിഖ് വിഭാഗത്തിൽ തന്നെയുള്ള ചില പിന്നോക്കക്കാർ, അതിനോടൊപ്പം ദളിതുകൾ, ഇവരൊക്കെ BSPയോട് എപ്പോഴും ഒരു വൈകാരികമായ അടുപ്പം വെച്ച് പുലർത്തുന്നവരായിരുന്നു. BSP ദുർബലമായപ്പോൾ ഈ വോട്ട് വിഹിതം അടർത്തിയെടുക്കാനുള്ള എല്ലാ നീക്കവും BJPയുടെ ഭാഗത്തുനിന്നും ഉണ്ടായിട്ടുണ്ട്. മാത്രമല്ല, സംസ്ഥാനത്തെ 32% വരുന്ന ഹിന്ദുക്കളും BJPക്ക് അനുകൂലമായി തന്നെ വരുമെന്നുള്ള ഒരു ആത്മവിശ്വാസം പാർട്ടിക്കുണ്ട് താനും. ഹരിയാനയിൽ ഉണ്ടായ ഒരു നീക്കം പോലെ, അല്ലെങ്കിൽ ഹരിയാന പോലെ അത്ര എളുപ്പമല്ല BJPക്ക് പഞ്ചാബിൽ പച്ച പിടിക്കാൻ. കാരണം ഹരിയാനയിൽ ചൗട്ടാലമാർ ജാട്ട് രാഷ്ട്രീയം പറഞ്ഞ് മുന്നേറിയപ്പോൾ, അത് കത്തിച്ച് മുന്നേറിയപ്പോൾ OBC Dalit വോട്ടുകൾ സ്വന്തമാക്കാൻ BJPക്ക് സാധിച്ചിരുന്നു. ഹരിയാന രാഷ്ട്രീയത്തിലെ ജാതി സമവാക്യം അപ്പാടെ തകിടം മറിക്കാനും BJPക്ക് സാധിച്ചു. പക്ഷേ ഇത് അത്ര എളുപ്പത്തിലൊന്നും പഞ്ചാബിൽ സാധ്യമല്ല. ഹരിയാന പോലെ ഇത് അത്ര എളുപ്പത്തിൽ പഞ്ചാബിൽ സാധ്യമാകില്ല എങ്കിൽ പോലും പണ്ട് BSPയോട് അനുഭാവം പുലർത്തിയിരുന്ന ആളുകളെ ഇക്കുറി BJP പാളയത്തിലേക്ക് കൊണ്ടുവരാനുള്ള എല്ലാ നീക്കങ്ങളും അവരുടെ ഭാഗത്തു നിന്നും നടക്കുന്നുണ്ട്. 2 സീറ്റ് പരമ്പരാഗതമായി നമ്മൾ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ പഞ്ചാബിൽ BJPക്ക് ഉള്ളതാണ്. 2-ന് മുകളിൽ ഒരു സീറ്റ് ലഭിച്ചാൽ പോലും അത് സംസ്ഥാനത്ത് പാർട്ടിക്കുള്ള ലോട്ടറിയായി തന്നെ വിലയിരുത്തപ്പെടും. ഈ വോട്ട് വിഹിതം അവിടെ ഉയർത്തേണ്ടത് BJPയെ സംബന്ധിച്ച് ഒരു അനിവാര്യത കൂടിയാണ്. ജയിച്ചില്ല എങ്കിൽ പോലും ദേരാ സച്ചാ സൗദ ഉൾപ്പെടെയുള്ള കമ്മ്യൂണിറ്റികൾ BJPക്ക് പിന്തുണ പ്രഖ്യാപിച്ചിരുന്നു. അതിൽ നിന്നും പഞ്ചാബിൽ BJP ഈ നീക്കങ്ങളൊക്കെ ആരംഭിച്ചു എന്ന് വേണം മനസ്സിലാക്കാൻ. സിഖ് മുഖമുള്ള Congress ഇനോ അല്ലെങ്കിൽ ശിരോമണി അകാലിദളിനോ ഒന്നും ഒരിക്കൽ പോലും ഈ ഒരു തന്ത്രം പ്രയോഗിക്കാൻ സാധിക്കില്ല. കാരണം ഈ ശിരോമണി അകാലിദളിന്റെയും Congress ഇനും ഉള്ളിലുമൊക്കെ സ്ഥാനാർത്ഥി നിർണയം പോലും നടത്താറുള്ളത് ഇപ്പോഴും ഗുരുദ്വാരകളും അകാലികളും മറ്റുമാണ്. പക്ഷെ BJPക്ക് അങ്ങനെ ഒരു തലവേദനയില്ല. കാരണം BJPക്ക് സിഖ് മുഖങ്ങളൊന്നും ആ പാർട്ടിയിൽ അധികമായില്ല. പക്ഷേ സിഖിലെ ചില പിന്നോക്ക വിഭാഗങ്ങൾ BJPക്ക് ഒപ്പം ഉണ്ട് താനും. മാത്രമല്ല ദളിതുകളൊക്കെ ഒപ്പം നിൽക്കുന്നുമുണ്ട്. അങ്ങനെ ഒരു നീക്കത്തിലൂടെ ഭാവിയിൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് പിടിക്കാനുള്ള പ്ലാനുകൾ പോലും BJPയുടെ കയ്യിൽ ഭദ്രമാണ്. തമിഴ്നാട്ടിൽ പയറ്റുന്ന അതേ തന്ത്രം തന്നെയാണ് BJP പഞ്ചാബിലും പയറ്റുന്നത്. പ്രധാന സഖ്യകക്ഷിയുടെ തണലാവാതെ ഒറ്റയ്ക്ക് മുന്നോട്ട് നീങ്ങാനുള്ള തന്ത്രം. News desk, news India Malayalam.